നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ ഇതൊന്ന് കേട്ടിട്ട് പോകും. ഭർത്താവിനേക്കാൾ നിങ്ങൾക്കുണ്ടാകേണ്ട 5 കാര്യങ്ങൾ, അതായത് ഭർത്താവിനേക്കാൾ ഭാര്യക്കുണ്ടാകേണ്ട 5 കാര്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാമത്തെ കാര്യം, നല്ല ക്ഷമയുള്ളവൾ ആയിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഭർത്താവിനേക്കാൾ ക്ഷമ നിങ്ങൾക്കുണ്ടാവണം. കാരണം അത്രയും വലിയ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ നിങ്ങൾക്ക് വരാം. പക്ഷെ അപ്പോഴൊക്കെ ക്ഷമിക്കാൻ കഴിയണം. 2, നല്ല സ്നേഹമുള്ളവൾ ആയിരിക്കുക. ഭർത്താവിനെ നന്നായി സ്നേഹിക്കാൻ കഴിയുന്ന, ഭർത്താവിനേക്കാൾ സ്നേഹമുള്ളവളായി നിങ്ങൾ മാറണം. എന്നാൽ കുടുംബബന്ധം മുന്നോട്ട് പോകാൻ വളരെ സുഗമമായി കഴിയും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മൂന്നാമത്തത്, നല്ല ശുചിത്വമുള്ള പെണ്ണായിരിക്കണം. അത് വളരെ പ്രധാനമാണ്. ഏതൊരാണിനും വൃത്തി വളരെ പ്രധാനമായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അതുകൊണ്ട് നിങ്ങളൊരു പെണ്ണാണ്, ഒരു ഭാര്യയാണെങ്കിൽ ഭർത്താവിനേക്കാൾ നിങ്ങൾക്ക് ശുദ്ധി ഉണ്ടാകണം, വൃത്തി ഉണ്ടാകണം. പ്രത്യേകിച്ച് രാത്രികളിൽ ബെഡിലേക്കൊക്കെ പോകുന്ന സമയത്തും അടുക്കളകളിലും ഒക്കെ നന്നായി വൃത്തി സൂക്ഷിക്കാൻ കഴിയുന്ന ആളായിരിക്കണം. നാലാമത്തെ ഞാൻ പറയട്ടെ, നല്ല ആസൂത്രണ ബോധം ഉള്ളവളായിരിക്കുക. കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ആസൂത്രണം ചെയ്ത് കൊണ്ടുപോകാൻ കഴിയണം. അതായത് മക്കളെ നോക്കുക, അനുബന്ധമായ എല്ലാ വിഷയങ്ങളിലും നല്ല ശ്രദ്ധയുണ്ടാകണം. അഞ്ചാമത്തെ കാര്യം, തൻ്റെ ഭർത്താവിനും മക്കൾക്കും വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്നവൾ ആയിരിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ഭാര്യ തൻ്റെ ഭർത്താവിന് വേണ്ടി എപ്പോഴും ദുആ ചെയ്യണം, മക്കൾക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യണം. ഭർത്താവ് ഇങ്ങോട്ട് ദുആ ചെയ്യുന്നതിനേക്കാൾ അങ്ങോട്ട് നിങ്ങൾ ദുആ ചെയ്യുന്ന ആളുകളായി മാറണം. ഈ 5 കാര്യങ്ങൾ ഒരു പെണ്ണിനുണ്ട് എങ്കിൽ അവരുടെ കുടുംബജീവിതം സന്തോഷത്തിലാവാൻ ഈ കാര്യങ്ങൾ വളരെ കൂടുതൽ സഹായിക്കും. നിങ്ങൾക്ക് ഈ സ്വഭാവങ്ങളുണ്ടോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ, കാണാം. നല്ല സന്തോഷമുള്ള ദാമ്പത്യ ജീവിതം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.